മെയ് ദിനത്തിൽ ശുചീകരണ തൊഴിലാളികളെ ആദരിച്ച് ബാലജനസഖ്യം കുമളി യൂണിയൻ. യൂണിയന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവർത്തനോദ്ഘാടനവും നടന്നു. കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു യോഗം ഉദ്ഘാടനം ചെയ്തു. അഖില കേരള ബാലജനസഖ്യത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവർത്തനോദ്ഘാടനം കുമളിയിൽ നടന്നു. ഇതോടൊപ്പം മെയ് ദിനത്തിന്റെ ഭാഗമായി കുമളി പഞ്ചായത്തിലെ നാൽപ്പത് ശുചീകരണ തൊഴിലാളികളെ ആദരിച്ചു. ബാലജനസഖ്യം കുമളി യൂണിയൻ പ്രസിഡന്റ് ആശിഷ് ജോസഫ് സജി അധ്യക്ഷത വഹിച്ച യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു ഉദ്ഘാടനം ചെയ്തു.
കാര്യം നമ്മൾ അവരോടൊപ്പം സഹകരിക്കണം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയുവാനായിട്ടുള്ളത്. നമ്മുടെ ക്ലീനിങ് തൊഴിലാളികൾ ഈ അവതരിക്കപ്പെടുന്ന ആദരിക്കപ്പെടാൻ സന്മനസ് കാണിച്ച ഈ ബാലജന സഖ്യത്തിനുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ കുമളി ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ പ്രത്യേകം അറിയിക്കുന്നു. അതുപോലെ തന്നെ നമുക്കിന്ന് ഈ ആദരവ് ആ, തരുന്ന ആ, ഡോക്ടർ വി ആർ രാജേന്ദ്രൻ സാർ സാറിന് എല്ലാവർക്കും തന്നെ അറിയാം ആ, എന്നാണ് സാർ പറഞ്ഞത്. നമ്മുടെ ഏതാണ്ട് മൂന്ന് സംസ്ഥാന അവാർഡുകൾ ആ, കരസ്ഥമാക്കിയ അദ്ദേഹം, അതായത് ഹ്യൂമൻ വേസ്റ്റിൽ നിന്നും ആം, വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയാണ് അദ്ദേഹം ത്തിന്റെ മേൽനോട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
നിർമ്മൽ ബയോജൻ technology managing director doctor V R Rajendran മുഖ്യപ്രഭാഷണം നടത്തി. കുമളി പഞ്ചായത്ത് അംഗം റോബിൻ കാരക്കാട്ട്, കുടുംബാരോഗ്യ കേന്ദ്രം ഡോക്ടർ ഷെബാന ബീഗം, വ്യാപാരി കുമളി യൂണിറ്റ് പ്രസിഡന്റ് മജോ കാരിമുട്ടം, ബാലജനസഖ്യം മേഖലാ സഭാംഗം ജീവൻ ജയചന്ദ്രൻ, സെക്രട്ടറി റോബിൻ റോയി, സഹകാരി ഫോറം കൺവീനർ ബോസ് ആലുമൂട്ടിൽ, രക്ഷാധികാരി സണ്ണി ഇലഞ്ഞിമറ്റം എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Kumily.